Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇപ്പോൾ മുക്കാളിയിലാണുള്ളത്. മുക്കാളി മുതൽ നമ്മൾ അഴിയൂർ ദേശീയപാത വരെ പുതിയ ആറ് വരിപ്പാതയുടെ വർക്ക് നല്ല രീതിയിൽ പൂർത്തിയായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നമ്മളെ മുക്കാളി കുഞ്ഞിപ്പള്ളി ദേശീയപാതയുടെ ഏറ്റവും പുതിയ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ കോൺക്രീറ്റ് റോഡാണ്. ഈ കുഞ്ഞിപ്പള്ളി മുക്കാളി ഭാഗത്ത് കോൺക്രീറ്റ് റോഡാണ് വരുന്നത്. ഇവിടെ അതേപോലെ തന്നെ നമ്മളെ ടോൾ ബൂത്ത് വരുന്നുണ്ട്. ആ ടോൾ ബൂത്ത് വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കോൺക്രീറ്റ് റോഡ് കടന്നു പോകുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന ദേശീയപാത റൈറ്റ് സൈഡിലാണ് വരുന്നത്. അത് കംപ്ലീറ്റ് പൊളിച്ച് താറൊക്കെ നീക്കം ചെയ്ത് ഇപ്പോൾ ലെവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത കോൺക്രീറ്റിങ്ങിനുള്ള വർക്കാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡാ നമ്മൾ കുഞ്ഞിപ്പള്ളി പള്ളിയുടെ തൊട്ട് മുന്നേ വരെയുള്ള പ്രദേശം കുറേയൊക്കെ കോൺക്രീറ്റ് കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് താർ ചെയ്തിട്ടുള്ള റോഡ് തന്നെയാണ് കടന്നു വരുന്നത്. കുഞ്ഞിപ്പള്ളി പള്ളിയുടെ മുന്നിൽ ഒരു അണ്ടർ പാസേജ് വരുന്നുണ്ട്. ആ അണ്ടർ പാസേജ് കുറേ ആയിട്ട് വർക്ക് തുടങ്ങി വെച്ചതാണ്. പക്ഷെ അതിപ്പോഴും പാതി വഴിയിൽ തന്നെ നിൽക്കുന്നൊരു കാഴ്ചയാണ്. ആ മൂന്ന് വരിയുടെ അണ്ടർ പാസേജ് കോൺക്രീറ്റിങ് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ ഡൈവേർഷൻ ചെയ്തതിന് ശേഷം വേണം അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റ് നടക്കേണ്ടത്. അപ്പം വൺ സൈഡുള്ള മൂന്ന് വരിയുടെ തന്നെ കോൺക്രീറ്റിങ് പൂർത്തിയായിട്ടില്ല.
ഏതാനും ചില മീറ്ററുകൾ കഴിഞ്ഞാൽ നമ്മളെ പുതിയ ആറ് വരി പാത കടന്നു പോകുന്ന കാഴ്ച. ഇവിടുന്ന് അങ്ങോട്ട് മാഹി ദേശീയപാത വളരെ വിശാലമായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ വരെയുള്ള വീഡിയോ നമ്മൾ കൊച്ചു വീഡിയോ ആണ്. വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മാഹി ദേശീയപാത നമ്മൾ അധികം ആളുകളും കണ്ട ദേശീയപാത തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല.
ഇസ്ലാമിക പ്രഭാഷണം തുടങ്ങിയത്
ഒരുപാട് തവണ കണ്ട ദേശീയപാതയാണ്, ഓപ്പൺ ചെയ്ത ദേശീയപാതയാണ്. അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.